Hello friends, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് ചെറിയ കുഞ്ഞു മക്കളുള്ള അമ്മമാർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നത്. കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കുന്ന കുറുക്ക് റെസിപ്പിയാണ് കായ്പ്പൊടി. അതെങ്ങനെയാണ് പ്രിപ്പറേഷൻ എന്ന് നോക്കിയാലോ. അതിനുവേണ്ടി ഇതുപോലത്തെ ചെറിയ പഴമാണ് എടുക്കുന്നത്. നല്ലോണം പഴുക്കാറായ മൂത്ത പഴമാണ് എടുത്തത്. ഒരു കൊലയാണ് ഇത്. അത് ഫസ്റ്റ് ഇതേപോലെ തൊലി കളഞ്ഞെടുക്കുക. പുറംതൊലി നന്നായി ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നന്നായി ഒന്ന് കഴുകിയെടുക്കുക. പറ്റുമെങ്കിൽ മഞ്ഞൾ വെള്ളത്തിലൊക്കെ ഇട്ട് കഴുകിയെടുക്കുക. ഇത് വീട്ടിൽ തന്നെ ഉണ്ടായത് കൊണ്ടാണ് മഞ്ഞളുടെ വെള്ളത്തിലൊന്നും ഇട്ടില്ല ഞാൻ. നന്നായി ഒന്ന് വാഷ് ചെയ്തെടുക്കുക. വേറൊരു സിർലാക്കിനും അങ്ങനത്തെ ഒന്നിനും ഇതിൻ്റെ ഗുണങ്ങൾ കിട്ടില്ല. അത്രയും ഹോം മെയ്ഡ് ആയതുകൊണ്ട് കുട്ടികൾക്ക് ആരോഗ്യത്തിനൊക്കെ നല്ലൊരു ഫുഡാണ് കായ്പ്പൊടീൻ്റെ കുറുക്ക്. കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ ചിപ്സൊക്കെ ഉണ്ടാക്കില്ലേ, അതേപോലെ ചെറുങ്ങനെ വളരെ നേരിയതായിട്ട് അരിഞ്ഞെടുക്കുക. വളരെ കനം കുറച്ച് അരിഞ്ഞതിന് ശേഷം ഇത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക വേണ്ടത്. നല്ലൊരു വൃത്തിയുള്ള വെള്ളത്തുണിയിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും ഇതൊന്ന് ഉണക്കിയെടുക്കണം. നല്ല വെയിൽ കൊണ്ട് ഒരു ചിപ്സിൻ്റെ പരുവത്തിലൊക്കെ ആവണം ഇത്. എടുത്ത് കയ്യിലെടുത്ത് കഴിഞ്ഞാൽ പൊട്ടിക്കുമ്പോൾ ചിപ്സൊക്കെ പൊട്ടില്ലേ, അതേപോലെ ആവണം. ഇത് ഓരോന്നോരോന്നായി വേർതിരിച്ച് ഉണക്കാനിടുക. ഇതേപോലെ ചിക്കി കൊടുക്കുക. ഇത് ഞാൻ ഫസ്റ്റ് ഡേ ആണ് കാണിക്കുന്നത്. വെള്ളത്തുണി എടുക്കണം എന്ന് പറഞ്ഞത് കളറ് തുണിയെന്ന് കുട്ടികൾക്ക് കൊടുക്കുന്നതല്ല, അതുകൊണ്ട് വെള്ളത്തുണി തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഇതിപ്പോൾ മൂന്നാമത്തെ ദിവസമായിട്ടുണ്ട്. രണ്ട് ദിവസം കഴിഞ്ഞ മൂന്നാമത്തെ ദിവസമാണിത്. അപ്പോൾ ഞാനിപ്പോൾ ഇതൊന്ന് കയ്യിലെടുത്ത് പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടോ, ഇതേപോലെ പൊട്ടുന്ന പരുവത്തിലാവുമ്പോൾ ഇത് നമുക്കിനി പൊടിച്ചെടുക്കാം. നല്ല വെയിൽ കൊള്ളണം മൂന്ന് ദിവസം. ഞാൻ ഉണക്കിയ കായ് വേറൊരു കുപ്പിയിലേക്ക് മാറ്റിയിരുന്നു. ഇനി ഇത് ഒന്ന് പൊടിച്ചെടുക്കാം.
അരിയൊക്കെ പൊടിക്കുന്ന കുഞ്ഞു ജാറാണ് ഇത് പൊടിക്കാൻ എടുക്കേണ്ടത്. നന്നായി തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് കായ്പ്പൊടി ഇട്ട് കൊടുക്കുക, കായ് ഇട്ട് കൊടുക്കുക. ഇതുപോലെ നന്നായി പൊടിയണം. നമ്മളെ പാൽപ്പൊടിയൊക്കെ ഇല്ലേ, അതുപോലെ പൊടിയണം. എന്നാലേ കുട്ടികൾക്ക് ഇഷ്ടമാവൂ, അല്ലെങ്കിൽ അവർ കഴിക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇനി ഈ കുറുക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതിനൊരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് കായ്പ്പൊടി എടുത്തിട്ടിട്ടുണ്ട്. അതിലേക്ക് പാല്, മിൽമ പാലല്ല, സാധാരണ സൊസൈറ്റിയിൽ നിന്ന് വാങ്ങുന്ന പാലാണ് ഞാൻ എൻ്റെ മോൾക്ക് ഉപയോഗിക്കുന്നത്. പിന്നെ കുറച്ച് പഞ്ചസാര, കൽക്കണ്ടം ഇല്ലാത്തതുകൊണ്ടാണ് പഞ്ചസാര ചേർത്തത്. അതെല്ലാം നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക, കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ലോ ഫ്ലെയിമിലിട്ട് നന്നായി ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അധികം കട്ടിയാവരുത്, അപ്പോൾ കുട്ടികൾക്ക് കുടിക്കാനൊരു ബുദ്ധിമുട്ടായിരിക്കും. ലോ ഫ്ലെയിമിലിട്ട് ഇത് ഇതേപോലെ ഇളക്കി കൊടുക്കുക. ഈ ഒരു വിധത്തിൽ കുറുക്ക് കുറുകിക്കഴിഞ്ഞാൽ അടുപ്പ് ഓഫ് ചെയ്ത് വെക്കുക. അധികം കട്ടിയാവരുത്, കുട്ടികൾക്ക് കുടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.